ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം വന്നപ്പോൾ റിട്ടേൺ പരാതിയും സ്റ്റേറ്റ്മെന്റും ഒന്നുമില്ല എങ്കിൽ പോലും,
റിട്ടേൺ പരാതിയും സ്റ്റേറ്റ്മെന്റ് ഒന്നുമില്ല എങ്കിൽ പോലും,
അതറിയണമെങ്കിൽ സെൻസ് വേണം.
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സൂക്ഷിക്കേണ്ട പൊളിറ്റിക്കൽ മൊറാലിറ്റിയിൽ ചില വീഴ്ചകൾ സംഭവിച്ചു എന്ന് തോന്നിയത് കൊണ്ട്,
ചില വീഴ്ചകൾ സംഭവിച്ചു എന്ന് തോന്നിയത് കൊണ്ട്,
എന്റെ സാറേ, ഇതൊക്കെ വെറും തോന്നലല്ലേ?
ചില വീഴ്ചകൾ സംഭവിച്ചു എന്ന് തോന്നിയത് കൊണ്ട്.
എല്ലാം ഓരോ തോന്നലല്ലേ പത്രോസേ. താനും ഞാനും ഒക്കെ ആരുടെങ്കിലൊക്കെ തോന്നലാണെങ്കിലോ?
അതിന്റെ അത്തരം നിലപാടിന്റെ പേരിൽ ഞങ്ങൾ നടപടിയെടുത്തത്. അതിനപ്പുറത്ത് അദ്ദേഹത്തിനെതിരെ നിയമപരമായിട്ട് പരാതി കൊടുക്കാനും നിയമ പോരാട്ടം നടത്താനും ഈ പരാതിക്കാരുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ സൗകര്യവും ഉണ്ടാകണമെന്ന് ഞങ്ങൾ പറയുകയാണ്.
ആശാനെ ഒരു minute. Happy birthday to you അല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയ പ്രശ്നത്തിൽ പ്രതിരോധത്തിലായപ്പോൾ ഒരു മറുകൃതി ചെയ്യാൻ 25-ാം തീയതി ഉണ്ടാക്കിയ ഒന്ന് എന്ന വാദം അങ്ങേക്കില്ലല്ലോ. കാരണം ജിൻഡോ അത് പൊളിക്കുകയാണ്. ഇത് PMOയിലേക്ക് പോയ കാര്യമാണ് എന്ന്.
എന്ത് PM? ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയാൻ ഇങ്ങനെ കാര്യങ്ങൾ എടുത്ത് വെക്കുകയല്ലേ? മുകേഷ് ഏട്ടന്റെ പരാതി കള്ള പരാതിയാന്ന് വായിക്കുന്ന ആർക്കും അറിയില്ലേ?
താങ്കൾ കാര്യം പറയുന്നത് എന്ത് അലഞ്ഞ എന്ത് വാദമാണ്?
കോടതിയുടെ സ്ഥാനമല്ലേ? കടകംപള്ളി സുരേന്ദ്രൻ സാറിനെതിരെ എന്ത് പരാതിയുണ്ട്?
താങ്കൾ എന്താ ഈ പീഡകർക്ക് വേണ്ടി മാത്രം വാദിക്കാൻ വരുന്നത്?
ഈ അപവാദങ്ങളെയാണോ പരാതി എന്ന് പറയുന്നത്?
താങ്കൾ എന്താ ഈ പീഡകർക്ക് വേണ്ടി മാത്രം വാദിക്കാൻ വരുന്നത്?
ഇത് കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ അല്ല വിഷയം.
താങ്കൾ എന്ത് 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 വൃത്തികെട്ട മനസ്ഥിതിയാണത്? ഈ സ്ത്രീ പീഡകർക്ക് താങ്കൾ PC ജോർജിന് വേണ്ടി വാദിക്കും, താങ്കൾ ഫ്രാങ്കോ വേണ്ടി വാദിക്കും.
സാർ, ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം സ്മീയർ ക്യാമ്പയിൻ.
I want you take me to Funky Town. Won't you take me to?